നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ, പുതിയ പാസ്പോർട്ട് എടുക്കാൻ എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പ്രത്യേകിച്ച് നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കൊന്നും ജനന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ നിലവിലുണ്ടാവുകയില്ല. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും, അത് നഷ്ടപ്പെട്ടു പോയത് പോയവരുണ്ടാകാം, അതല്ലെങ്കിൽ അത് തെറ്റുകളുള്ള ആളുകളുണ്ടാകും. അങ്ങനെ പല രൂപത്തിലുള്ള ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പുതിയതായിട്ട് ജനനം രജിസ്റ്റർ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ജനന സർട്ടിഫിക്കറ്റ് തെറ്റുകൾ തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഇതുപോലത്തെ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, അറിയിപ്പുകളെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. എല്ലാ ദിവസവും ചിലപ്പോൾ വീഡിയോ വരണമെന്നില്ല. ഇങ്ങനെയുള്ള പ്രധാന അറിയിപ്പുകൾ വരുന്ന സമയത്ത് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. രണ്ട് രൂപത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്നുകിൽ ജനനം രജിസ്റ്റർ ചെയ്ത ആളുകൾ, അതല്ലെങ്കിൽ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ. അതിൽ ജനനം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് അവിടെ ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാലും ഓൺലൈനിൽ നിന്നും ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. കെ സ്മാർട്ട് വഴി നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലെ പേര്, മാതാപിതാക്കളുടെ പേര്, നമ്മുടെ അഡ്രസ്സെല്ലാം തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനും സാധിക്കുന്നുണ്ട്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ ജനനം ജനനത്തീയതി തിരുത്താൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ജനനസമയത്ത് അഡ്രസ്സ് തിരുത്തേണ്ട ആവശ്യവുമില്ല. കാരണം ജനന സർട്ടിഫിക്കറ്റ് ഒരിക്കലും ഒരു അഡ്രസ്സ് പ്രൂഫായിട്ട് എവിടെയും സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നതല്ല. നമ്മുടെ പേര് തിരുത്താൻ നമുക്ക് ചെറിയ കുട്ടികളാണെങ്കിൽ, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതപത്ര സമ്മതപത്രത്തിനോടൊപ്പം അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും വെക്കുക. അതുപോലെ തന്നെ നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഒരു അഫിഡവിറ്റും തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രം മതിയാകും. കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് ശേഷം അതല്ലെങ്കിൽ സ്കൂളിൽ ചേർത്തതിന് ശേഷമാണെങ്കിൽ സ്കൂളിലത്തെ രേഖ കൂടി ഇതിൽ കൂടെ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ തെറ്റ് തിരുത്താൻ വേണ്ടത് മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ രേഖകളാണ് വേണ്ടത്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളുടെ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഇനി രജിസ്റ്റർ ചെയ്യാൻ ചെയ്യാത്ത ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് ആദ്യം അവരൊരു അഫിഡവിറ്റ് തയ്യാറാക്കണം. അതൊന്നുകിൽ ഒരു എ ക്ലാസ് ഗസറ്റഡ് ഓഫീസറെ കൊണ്ടോ അതല്ലെങ്കിൽ ഒരു നോട്ടറി വക്കീലിനെ കൊണ്ടോ ആയിരിക്കണം ഈ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കേണ്ടത്.
ഇന്ന ഇന്ന സമയത്ത് ജനിച്ച ആളുകൾ ആളുകളായ ഞാൻ ജനനം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ രൂപത്തിലുള്ളൊരു അഫിഡവിറ്റാണ് തയ്യാറാക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ നമ്മുടെ ജ്യേഷ്ഠ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്കുള്ള മറ്റു കുട്ടികളുടെ വിവരങ്ങളും ഇങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു അപേക്ഷ കൊടുക്കുക. ഈ അപേക്ഷ കൊടുത്ത സമയത്ത് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ അപേക്ഷ അപേക്ഷ എവിടെയാണോ കൊടുത്തത് അവിടെ നിന്നും ഇതുവരെയും ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു ഫോം ഫോം നൽകും. ഈ ഫോമും കൂടെ കൂട്ടി നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്യാൻ വേറൊരു അപേക്ഷ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മാസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില ആളുകൾ വീട്ടിൽ നിന്നും പ്രസവിച്ച ആളുകളുണ്ട്, അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പ്രസവിച്ച ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും നമ്മൾ ചിലപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടായി ഉണ്ടായിരിക്കണമെന്നില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺലൈൻ ചെക്ക് ചെയ്യുക. ജനിച്ച കുട്ടിയുടെ ജനനത്തീയതി, മാതാവിൻ്റെ പേര്, അതുപോലെ തന്നെ ജനിച്ച സ്ഥലം, അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സ്ഥലം എന്നിവ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ നിന്നും ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ആളുകളെല്ലാം ഹോസ്പിറ്റലിൽ നിന്നാണ് ജനിച്ചതെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മളൊന്ന് തീർക്കുക. രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ എവിടെ നിന്നാണോ ജനിച്ചത് അവിടെയായിരിക്കും ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ഒരു പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ജനിച്ച ആളാണെങ്കിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലായിരിക്കും ഇങ്ങനെയുള്ള ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ജസ്റ്റ് ഒന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത്.